ഹലോ കൂട്ടുകാരെ, ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മളുള്ളത് വർക്കല ബീച്ചിലാണ്. അതുകൊണ്ട് ഞാൻ യൂട്യൂബിലൊക്കെ കണ്ടി കണ്ടിട്ടാണ് ഇവിടെ വന്നത്. ശ്രീ ജനാർദ്ദന സ്വാമി ക്ഷേത്ര ബലിമണ്ഡപം. ക്ഷേത്രമണ്ഡപത്തിൽ ബലിതർപ്പണത്തിന് എഴുപത്തഞ്ച്, അസ്ഥി നിമഞ്ജന കർമ്മത്തിന് നൂറ് രൂപ ടിക്കറ്റ് എടുത്ത് കയറുന്നത്. ഇതിനപ്പുറം ക്ഷേത്രം, ക്ഷേത്രത്തിൻ്റെ ബലിമണ്ഡപം. ആ ക്ഷേത്രം അപ്പുറത്ത് കാണിക്കുന്നുണ്ടായിരുന്നു, അപ്പുറത്ത് ബോർഡ് വെച്ചിട്ടുണ്ടായിരുന്നു ക്ഷേത്രമെന്ന് കേട്ടോ. ഇപ്പോൾ നട്ടുച്ച പന്ത്രണ്ടര മണി സമയമാണ്. ഭയങ്കര വെയിലെന്ന് പറഞ്ഞാൽ ഭയങ്കര വെയിൽ. പക്ഷെ എന്നാലും ഇവിടെ നിൽക്കാനൊരു ചെറിയ തണുപ്പൊക്കെ ഉണ്ട്. ഇഷ്ടം പോലെ ആൾക്കാരും ഉണ്ട്. അപ്പോൾ ഇങ്ങനെ കാണുന്നതൊക്കെ ബലിയിടുന്ന ഭാഗം, ബലിയിടുന്നിടമാണെന്ന് തോന്നുന്നു. അതെ, ഇവിടെയാണ് കർമ്മം ചെയ്യുന്നിടമാണെന്ന് തോന്നുന്നു. ഇങ്ങനെ ആ കൊടക്കീഴിലൊക്കെ ഇങ്ങനെ ബലിതർപ്പണത്തിന് വേണ്ടിയിട്ട് വരുന്നവർ കർമ്മം ചെയ്യാൻ വേണ്ടിയിട്ട് ഇരിക്കുന്ന കർമ്മികളാണെന്ന് തോന്നുന്നതൊക്കെ. ഇവിടുത്തെ കുറേ കാഴ്ച കുറച്ച് കാഴ്ചകളൊക്കെ കാണിച്ചു തരാമേ. ഇത്ര വെയിലായിട്ട് നമുക്ക് ആ വെയിലിൻ്റെ ചൂട് അനുഭവപ്പെടുന്നില്ല ഇവിടെ. ചെയ്യുന്നിടം ഇവിടെ വന്ന് ബലി ബലിയിടാൻ വരുന്നവർ. അതുപോലത്തെ രണ്ട് നിൽക്കും മേടിക്കണം, അതുപോലത്തെ. ഇതുവരെ കണ്ടതിലെ ബീച്ചിൽ വെച്ച് ഏറ്റവും മനോഹരമായൊരു ബീച്ചാണ് ഈ വർക്കല ബീച്ച്. അഴീക്കലുമൊക്കെ പോയാലൊന്നും ഇത്രയൊന്നും കാണാനൊന്നും ഇത്രയൊന്നും ഭംഗിയൊന്നുമില്ല. മനോഹരമായൊരു ബീച്ചാണിത്.
ഭയങ്കര വെയിലായ കാരണം വീഡിയോയ്ക്കകത്ത് എന്തൊക്കെ പതിയുന്നേ എനിക്ക് കാണാൻ പറ്റുന്നില്ല. ദൈവമേ, ഈ പൊരി വെയിലത്ത് എങ്ങനെയാണ് ഈ മണലിനകത്ത് ഈ മാതാമ്മമാരും സായിപ്പന്മാരും കിടക്കുന്നതെന്ന് മനസ്സിലാവുന്നില്ല. എൻ്റെ ദൈവമേ, എന്നാ വെയിലാണെന്നറിയാമോ ഇവർക്ക്. വെയിൽ വെയിൽ ഇവർക്ക് ഏൽക്കുന്നില്ലേന്ന് എനിക്കറിയത്തില്ല. എൻ്റെ ഈശ്വരാ, നമുക്കൊക്കെയാണെ ഇത്രയും തണുത്ത കാറ്റൊക്കെ അടിച്ചിട്ടാന്ന് പറഞ്ഞാൽ നടക്കാൻ തന്നെ ബുദ്ധിമുട്ടാണ്. ഇവരെങ്ങനെ ഇങ്ങനെ നമ്മൾക്ക് ഇങ്ങനെ നോക്കാൻ തന്നെ ബുദ്ധിമുട്ടാണ് വെയിൽ കാരണം കൊണ്ട്. പക്ഷെ ഇവർ ഇങ്ങനെ മേപ്പോട്ട് മേളിലേക്ക് നോക്കി ഇങ്ങനെ കിടക്കുക, കണ്ണിലോട്ട് കൈ വെച്ചിട്ടുണ്ടെങ്കിലും എങ്ങനെ കിടക്കാൻ പറ്റുന്നോ എന്തോ. വെയിലത്തോട്ട് നോക്കുമ്പോഴേ നമ്മുടെ കണ്ണ് മഞ്ഞളിക്കുന്ന ഒരു കാഴ്ച ഇതാ. ഇവിടെ പൂമാലകളൊക്കെ കിടക്കുന്ന കർമ്മം ചെയ്യാൻ വേണ്ടിയിട്ട് ബലിതർപ്പണത്തിന് വരുന്നവരുടെ ബലിതർപ്പണം ചെയ്തതിന് ശേഷമുള്ള പൂക്കളൊക്കെ ഇവിടെ കിടക്കുന്ന പൂക്കളും പൂമാലകളും പട്ടും അങ്ങനെയൊക്കെ.
ബോട്ട് വരുന്നുണ്ട്, ബോട്ട് വരുന്നുണ്ട്, ബോട്ട് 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 ഭയങ്കര സ്പീഡില്ല.
ഇത്രയും ധൈര്യമൊന്നും നമുക്കില്ല. എന്താ
അയ്യോ, ബോട്ട് പോകുന്നുണ്ടോ? എന്തോ സ്പീഡില്ല.
തിരയോടൊത്ത സ്പീഡല്ലത്, അങ്ങനത്തേതാന്ന്. അവര് കേറുന്ന കേറാം.
പിന്നെ എന്റെ പോണേ.
നമ്മൾ കേരളത്തിലുള്ളവരൊക്കെ ഇതുപോലെ ഡ്രസ്സൊക്കെ ഇട്ട് നടന്ന മനുഷ്യരെന്തെല്ലാം പറയില്ലേ. ഞാൻ എടുക്കാം ഇങ്ങോട്ട്.
നിന്നെ കണ്ടോ? അങ്ങനെ അഴുക്കാറ്. ഏ ആണ് വണ്ടി എവിടെ? ഞാൻ ഇവർക്ക് ഒരു പാൻറ് രണ്ട് കുഞ്ഞിന് ഇട്ടോണ്ട് പോയി.
ഏ എണ്ണൂറ്റമ്പത് എണ്ണൂറ്റമ്പത് എത്രയുണ്ടോ കടയിലൊക്കെ പോയാലും എത്ര തന്നെ റേറ്റ്?
ചെറിയ കുഞ്ഞിന് കുഞ്ഞിന് നിക്കറ് വേണ്ടേ?
ആ ഓക്കെ, ചോദിക്കാം.
അത് നമ്മളിങ്ങോട്ട് വന്നില്ല.
വില നമുക്കല്ല, നമ്മളേ ഇല്ല മറ്റേ ഇതല്ല, ഇവിടുന്നല്ല നമ്മൾ മേടിക്കാന്ന് പറഞ്ഞേ.
അങ്ങോട്ട് പോകുന്നിടത്തൊന്നും മതിയോ?
ആ ആ എനിക്കിത് മേടിക്കണം. നമ്മുടെ അവിടുത്തെ കടകളിലൊക്കെ കിട്ടുന്ന ഇതേ റേറ്റ് തന്നെ, എണ്ണൂറ്റമ്പത് രൂപയൊക്കെ കൊടുക്കണം അതുപോലെ ഒരു ടോപ്പിന്.